പരിശുദ്ധ ഖുർആനിൽ ഷിർക്കിനെ കുറിച്ച് സംസാരിച്ച് അള്ളാഹുവിന് നിദ്ദുകളെ ഉണ്ടാക്കുന്ന, അള്ളാഹുവിന് പകരക്കാരെ ഉണ്ടാക്കുന്ന മഹാ അപരാധത്തെ കുറിച്ച് സംസാരിച്ച തൊട്ട് സംസാരിച്ചതിന്റെ തൊട്ടുപിറകിൽ തൊട്ടടുത്തായി അള്ളാഹു പറയുന്നത് ഇത്തരത്തിൽ അന്ധമായി നേതാക്കന്മാരെയും ഉസ്താദുമാരെയും പിൻഗമിക്കുന്ന, അവരെ അനുകരിക്കുന്ന ആളുകളെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദാ. മനുഷ്യരിൽ ചിലരുണ്ട്, മനുഷ്യരിൽ ചില ആളുകളുണ്ട്. അവരുടെ പ്രത്യേകത എന്താണ്? മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദാ. അവരതാ അള്ളാഹുവിന് പകരക്കാരെ സ്വീകരിക്കുകയാണ്, അള്ളാഹുവിന് നിദ്ദുകളെ സ്വീകരിക്കുകയാണ്. എന്നിട്ട് അവർ ചെയ്യുന്നത് എന്താണ്? യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ്. അള്ളാഹുവിനെ എപ്രകാരമാണോ ഇഷ്ടപ്പെടേണ്ടത് അപ്രകാരം ഈ പകരക്കാരെ അവർ ഇഷ്ടപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ മുദരിസായ നമ്മളൊക്കെ ഇത്രയും നേരം സംസാരിച്ചു കൊണ്ടിരുന്ന പണ്ഡിതനുണ്ടല്ലോ, അദ്ദേഹം പരസ്യമായി പറഞ്ഞതാണ്, ഏതൊരു മുസ്ലിമും മരിക്കുന്ന സമയത്ത് നാവ് കൊണ്ട് ഉച്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വചനമുണ്ട്. അതെന്താണെന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന കലിമത്താണ്, വചനമാണ്. എന്നാൽ ഈ ഉസ്താദ് മുന്നിലിരിക്കുന്ന ആളുകളോട് പറയുന്നത് എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടില്ലെങ്കിലും മരിക്കാൻ പോകുന്ന സമയത്ത് നിന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അവസാനത്തെ വചനം സി എം സി എം എന്നായാൽ തന്നെ മതി എന്ന് പറയുമ്പോ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാഹ്, അള്ളാഹുവിനെ ഇഷ്ടപ്പെടേണ്ടതുപോലെ, അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടതുപോലെ പടപ്പുകളെ സ്നേഹിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നമുക്കത് കാണാം. പ്രിയപ്പെട്ടവർ, എന്നിട്ട് അള്ളാഹ് സംസാരിക്കുകയാണ്, വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താണ്? ആരെങ്കിലും ആക്ഷേപിക്കുക എന്നതല്ല, ആരെങ്കിലും വിമർശിക്കുക എന്നതല്ല, ആരെങ്കിലും തോൽപ്പിക്കുക എന്നതല്ല, മറിച്ച് വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്, അള്ളാഹുവിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രയത്നത്തിനൊടുവിൽ, ഒരുപാട് ത്യാഗപരിശ്രമത്തിനൊടുവിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ദീനിനെ അതേ സത്തയോടുകൂടി നിലനിന്ന് കാണണമെന്ന ആഗ്രഹം കൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ ഇത്തരത്തിലുള്ള പരിപാടികൾ കേരളം സംഘടിപ്പിക്കുന്നത്. എന്നിട്ടുള്ള പറയുകയാണ്, വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ് വലൗ യറല്ലദീന ളലമൂ ഇദ് യറൗനൽ അദാബ അന്നൽ ഖുവത ലില്ലാഹി ജമീഅ വഅന്നല്ലാഹ ശദീദുൽ അദാബ്. അക്രമകാരികൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എല്ലാ ശക്തികളും അല്ലാഹുവിന് മാത്രമാണ്, അല്ലാഹു കഠിന കഠോരമായി ശിക്ഷിക്കുന്നവനാണെന്ന് അക്രമകാരികൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. തൊട്ടടുത്ത ആയത്തിൽ അല്ലാഹു മുന്നറിയിപ്പ് നൽകുകയാണ്. മഹാപാതകമായ ശിർക്കിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ട് തൊട്ടടുത്ത ആയത്തിൽ അല്ലാഹു സംസാരിക്കുകയാണ്. ശരിക്കും മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിഷ്പക്ഷമതികളായ ആളുകൾ അവരുടെ ഹൃദയാന്തരങ്ങളിൽ കോറിയിടണേ.
ഒരിക്കലും രക്ഷയില്ലാത്ത അള്ളാഹുവിന്റെ അദാബിന്റെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ, ഭീമാകാരമായ നരകാഗ്നിയുടെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ പിൻപറ്റപ്പെട്ടവർ, അതായത് ഉസ്താദുമാർ നാല് നാലര മണിക്കൂർ ഈ ചാലിയത്ത് വന്നിട്ട് തങ്ങളുടെ മുന്നിലിരിക്കുന്ന മനുഷ്യരെ പറ്റിക്കുന്നതിന് വേണ്ടി പ്രമാണങ്ങൾ വളച്ചൊടിച്ച കേരളക്കരയിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പ്രമാണങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് പാവപ്പെട്ട പാമര ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന പുരോഹിതവർഗങ്ങൾ, പ്രിയപ്പെട്ടവരെ, അവർ അവസാനം അവിടെ നിന്ന് മാഷറയിൽ വെച്ച് അള്ളാഹുവിന്റെ അദാബിനെ കണ്ടെത്തി കഴിഞ്ഞാൽ ഒരിക്കലും രക്ഷയില്ലാത്ത അള്ളാഹുവിന്റെ അദാബിന്റെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ, ഭീമാകാരമായ നരകാഗ്നിയുടെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ പിൻപറ്റപ്പെട്ടവർ, അതായത് ഉസ്താദുമാർ നാല് നാലര മണിക്കൂർ ഈ ചാലിയത്ത് വന്നിട്ട് തങ്ങളുടെ മുന്നിലിരിക്കുന്ന മനുഷ്യരെ പറ്റിക്കുന്നതിന് വേണ്ടി പ്രമാണങ്ങൾ വളച്ചൊടിച്ച കേരളക്കരയിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പ്രമാണങ്ങൾ വളച്ചൊടിച്ചുകൊണ്ട് പാവപ്പെട്ട പാമര ജനങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന പുരോഹിതവർഗങ്ങൾ, പ്രിയപ്പെട്ടവരെ, അവർ അവസാനം അവിടെ നിന്ന് മാഷറയിൽ വെച്ച് അള്ളാഹുവിന്റെ അദാബിനെ കണ്ടെത്തി കഴിഞ്ഞാൽ ആ അദാബിന്റെ മുന്നിൽ വെച്ച് ഈ സാദാത്തുക്കൾ പറയുകയാണ്, ഈ തങ്ങന്മാര് പറയുകയാണ്, ഈ ഉസ്താദുമാര് പറയുകയാണ്, ഞങ്ങളും നിങ്ങളും തമ്മിലൊരു ബന്ധവുമില്ല കേട്ടോ, ഞങ്ങളും നിങ്ങളും തമ്മിലൊരു ബന്ധവുമില്ല. വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്, എല്ലാ കാരണങ്ങളും മുറിഞ്ഞു പോകുകയാണ്, എല്ലാ ബന്ധങ്ങളും മുറിഞ്ഞു പോകുകയാണ്. വഖാല അല്ലദീന തബഉ ലൗ അന്ന ലനാ കറ. ശരിക്കും മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, ഉസ്താദ് എന്ത് പറഞ്ഞാലും അല്ലാഹു അക്ബർ വിളിക്കാനിരിക്കുന്ന, ഉസ്താദ് പറഞ്ഞാൽ കല്ലെറിയാനും അടിക്കാനും കൂക്ക് വിളിക്കാനും ഇറങ്ങിത്തിരിക്കുന്ന അനുയായികൾ അവിടെ വെച്ച് പറയുകയാണ്, വഖാല അല്ലദീന തബഉ ലൗ അന്ന ലനാ കറ, ഞങ്ങൾക്കൊരു മടക്കമുണ്ടായിരുന്നെങ്കിൽ, ഞങ്ങൾക്കൊരു തിരിച്ചുപോക്കുണ്ടായിരുന്നെങ്കിൽ ഫനതബറഅ മിൻഹും കമാ തബറഉ മിന്നാ. ഈ ഹശ്റിന്റെ മൈതാനിയിൽ വെച്ച് അള്ളാഹുവിന്റെ അദാബിന്റെ മുന്നിൽ വെച്ച് ഈ മനുഷ്യർ ഞങ്ങളെ കൈയൊഴിഞ്ഞതുപോലെ ഞങ്ങൾ അവരെയും കൈയൊഴിയുന്നതാണ്. അവസരം തിരിച്ചു കിട്ടില്ല പ്രിയപ്പെട്ടവരെ. അല്ല തന്ന ബുദ്ധി ഉപയോഗിക്കേണ്ടത് ഇപ്പോഴാണ്, അല്ല തന്ന കണ്ണും കാതും തുറന്നു വെക്കേണ്ടത് ഇപ്പോഴാണ്, അള്ളാഹു പഠിപ്പിച്ചു തന്ന പ്രമാണങ്ങൾ പഠിക്കേണ്ടത് ഇപ്പോഴാണ്. കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം. അപ്രകാരം അള്ളാഹുവിന്റെ പ്രമാണങ്ങളെ പുറകിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനിനെ പഠിക്കാൻ തയ്യാറാകാതെ അന്ധമായി ഉസ്താദുമാരുടെ വാക്ക് കേട്ടുകൊണ്ട് പിന്നാലെ പോയ ആളുകൾ അവരതാ പരലോകത്ത് അവരുടെ ആമാലുകൾ, അവരുടെ പ്രവർത്തനങ്ങളെ നഷ്ടത്തിലായിക്കൊണ്ട് കാണുകയാണ്. വമാഹും ബിഖാരിജീന മിനന്നാർ. അള്ളാഹുവിന്റെ ഭയാനകമായ അദാബ് നരകത്തിൽ നിന്ന് ഒരിക്കലും അവർക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ടെല്ലാ മത്സരങ്ങളും മാറ്റിവെക്കുക പ്രിയപ്പെട്ടവരെ, എല്ലാ വൈരാഗ്യങ്ങളും മാറ്റിവെക്കുക. ഹശ്റിന്റെ മൈതാനിയിൽ പടച്ചറവ് നീ സമസ്തയാണെന്നോ മുജാഹിദാണെന്നോ തബ്ലീഗാണെന്നോ ജമാഅത്താണെന്നോ അല്ല ചോദിക്കുക. നമ്മുടെ വിശ്വാസം കൃത്യമാണോ, നമ്മുടെ ഹൃദയങ്ങൾ ക്ലിയർ ആണോ, നമ്മുടെ അമാലുകൾ കൃത്യമാണോ, നാം റബ്ബിനെ മാത്രമാണോ വിളിച്ചു പ്രാർത്ഥിച്ചത് എന്ന ചോദ്യമായിരിക്കും, എന്ന അന്വേഷണമായിരിക്കും അവിടെ ഉണ്ടാവുക. അവിടെ നമ്മുടെ ദുർവ്യാഖ്യാനങ്ങൾ വർക്കൗട്ട് ചെയ്യില്ല പ്രിയപ്പെട്ടവരെ. അവിടെ നമ്മുടെ വാചാലതകളും നമ്മുടെ വാചക കസ്രത്തുകളും അവിടെ ഒരിക്കലും വിജയിക്കില്ല. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. കണ്ണിനെയും കാതിനെയും കരളിനെയും കൽബിനെയും എല്ലാം പടച്ച ലോകത്തിന്റെ രക്ഷിതാവിന്റെ മുന്നിൽ ഹശറിന്റെ മൈതാനിയിൽ ആ വിചാരണയുടെ കോടതിയിൽ അള്ളാഹുവിനോട് വതുകല്ലിമുനാ ഐദീഹിം, നമ്മുടെ കൈകളാണ് അവിടെ സംസാരിക്കുക. വതഷ്ഹദു അർജുലുഹും, നമ്മുടെ കാലുകളാണ് അവിടെ സാക്ഷി പറയുക. യൗമഇദി യസ്ദുറുന്നാസു അശ്താതൻ ലിയുറൂ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. മനുഷ്യനവരുടെ പ്രവർത്തനങ്ങളെ കാണുന്നതിന് വേണ്ടി പുറപ്പെട്ടു വരുമ്പോ അണുമണി തൂക്കം നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അവരത് അവിടെ കണ്ടെത്തുന്നതാണ്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു വാക്ക് പോലും നമുക്ക് പറയാൻ സാധ്യമല്ല, ഒരു വചനം പോലും നമുക്ക് ഉരുവിടാൻ സാധ്യമല്ല, കൃത്യമായത് രേഖപ്പെടുത്തി വെച്ചിട്ടല്ലാതെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. വകുല്ല ഇൻസാനിൻ അൽസംനാഹു താഇറഹു ഫീ ഉനുഖി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. ശകുനമെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ പിരടിയിലാണ്, അവന്റെ തോളിൽ തന്നെ അവന്റെ ശകുനമുണ്ട്. വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. തുറക്കപ്പെട്ട ഗ്രന്ഥമായി ഖിയാമത്ത് നാളിൽ ഹശറിന്റെ മൈതാനിയിൽ ആ ഗ്രന്ഥം റബ്ബ് നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരുന്നതാണ്. എന്നിട്ട് പറയുകയാണ്, ഇഖ്റ കിതാബക് കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബാ. നീ നിന്റെ ഗ്രന്ഥമൊന്ന് വായിച്ചു നോക്കുക. ഇന്ന് നിന്നെ വിചാരണ ചെയ്യാൻ ഒരു കോടതിയുടെ ആവശ്യമില്ല, നിന്നെ വിസ്തരിക്കാൻ ഒരു വക്കീലിന്റെ ആവശ്യമില്ല, നിനക്ക് ശിക്ഷ വിധിക്കാൻ ഒരു ഭരണഘടനയുടെ ആവശ്യമില്ല. കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബാ. നിന്നെ വിചാരണ ചെയ്യാൻ നീ തന്നെ ധാരാളമായൊരു ദിവസമാണ്. ആ ദിവസത്തിന് വേണ്ടിയാണ് നാം പണിയെടുക്കുന്നത് പ്രിയപ്പെട്ടവരെ, ആ ദിവസത്തിന് വേണ്ടിയാണ് നാം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഉസ്താദുമാരുടെ, ഏതെങ്കിലും പ്രമാണിമാരുടെ, ഏതെങ്കിലും പുരോഹിതന്മാരുടെ കാൽ കീഴിക്കൽ വെച്ച് വെച്ചു കൊടുക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. അള്ളാഹു ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട് നമുക്ക്. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി അർബാബൻ ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്. സത്യവിശ്വാസികളെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിശ്ചയം പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ടൊരു വിഭാഗം അവർ ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി തിന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം വയസുദ്ദൂന അൻ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവരെ തെറ്റിച്ചു കളയുകയും ചെയ്യുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്. ഈ ആയത്ത് മനസ്സുകളിൽ കിടക്കട്ടെ പ്രിയപ്പെട്ടവരെ. ആരെയെങ്കിലും നാം അനുകരിക്കുന്നത് അവരുടെ വെള്ള വസ്ത്രധാരണം കണ്ടിട്ടല്ല, അവരുടെ തലപ്പാവോ തൊപ്പിയോ കണ്ടിട്ടല്ല, അവർ പറയുന്ന അറബി അക്ഷരങ്ങളുടെ മഖ്റജ് കണ്ടിട്ടല്ല, മറിച്ച് അള്ളാഹുവിന്റെ ഖുർആനിനും അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചര്യക്കും അനുയോജ്യമായിട്ടാണോ അവർ ജീവിക്കുന്നത്, അതിനനുസരിച്ച് മാത്രമേ അവരെ പിൻപറ്റാൻ പാടുള്ളൂ, അവരെ സ്വീകരിക്കേണ്ടതുള്ളൂ. കാരണം നമ്മുടെ ഖബറിൽ നാം ഒറ്റക്കായിരിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മുന്നിൽ റബ്ബിന്റെ കോടതിയിൽ നാം എഴുന്നേറ്റ് വരുന്നതും ഒറ്റക്കായിരിക്കുമെന്ന് കൃത്യമായി മനസ്സിലാക്കുക. എന്നിട്ട് പഠിക്കാൻ തയ്യാറാവുക. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. ഖുർആൻ പഠനം എളുപ്പമാക്കിയിട്ടുണ്ട്, പഠിക്കുന്നവർ വല്ലവരുമുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പഠിക്കുക, നന്നായി പഠിക്കുക, ഉറച്ച ഒരു തീരുമാനമെടുക്കുക. എന്റെ റബ്ബിനോടല്ലാതെ, എന്റെ രക്ഷിതാവിനോടല്ലാതെ എന്റെ ജീവിതത്തിന്റെ പ്രയാസഘട്ടങ്ങളിൽ ഞാൻ സങ്കടം പറയില്ല, പ്രയാസം പറയില്ല എന്ന ഉറച്ച തീരുമാനം നമ്മളെടുക്കുക. പ്രിയപ്പെട്ടവരെ, ഈ മുപ്പതാം തീയതി കഴിഞ്ഞ നാല് നാലര മണിക്കൂർ വരുന്ന ആ മുഖാമുഖം, സമസ്ത നടത്തിയ മുഖാമുഖം നിങ്ങളൊന്ന് കാണുക. അതിലെവിടെയെങ്കിലും അതിലെവിടെയെങ്കിലും നബിദിനം ആഘോഷിക്കാത്തതൊരു തെറ്റാണ്, നബിദിനത്തിന് നബിദിനത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ഒരു തെറ്റാണ് എന്ന ഒരു അര അരവചനം അവർ പറഞ്ഞതായി കാണാൻ സാധിക്കില്ല. അതായത് നബിദിനം എന്നതൊരു ചോയ്സാണ്. ആഘോഷ അവർ പറയുന്നത് ആഘോഷിക്കുന്നവർക്ക് ആഘോഷിക്കാം, അല്ലാത്തവർക്ക് ആഘോഷിക്കാതിരിക്കാം. പ്രിയപ്പെട്ടവരെ, ഏറ്റവും നല്ല ചോയ്സ് ഒരു ഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. അള്ളാന്റെ റസൂല് ജനിച്ച ദിവസം എന്ത് ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് മാസത്തിൽ ഒരു തവണയല്ല, വർഷത്തിലൊരു മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു മാസത്തിലോ അല്ല, മറിച്ച് എല്ലാ ആഴ്ചയും തിങ്കളാഴ്ച ദിവസം നോമ്പെടുത്തുകൊണ്ടാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് ആ പ്രവാചകൻ ജനിച്ചതിലുള്ള സന്തോഷം പ്രകടമാക്കേണ്ടത് ആഘോഷിച്ചിട്ടല്ല, നോമ്പാഘോഷമല്ല, വ്രതാനുഷ്ഠാനം ആഘോഷമല്ല, ഇബാദത്ത് ചെയ്തിട്ടാണ് നന്ദി കാണിക്കേണ്ടതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നമുക്ക് തീരുമാനിക്കാൻ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രവാചകന്റെ ചര്യ ഓരോ ആഴ്ചയും നബിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ള അവസരം ഇവിടെ നിലനിൽക്കുമ്പോ വർഷത്തിൽ വരുന്ന ഈ പൊറാട്ട് നാടകത്തിന് നാം നിന്നു കൊടുക്കണോ? അള്ളാന്റെ റസൂലിനറിയാത്ത, അഷ്റത്തുൽ മുബശ്ശിരീനറിയാത്ത, ഖുലഫാ റാഷിദുകൾക്കറിയാത്ത, ഉമ്മഹാത്തുൽ മുഅ്മിനുകൾക്കറിയാത്ത, അഇമ്മത്തിന്റെ ഇമാമുകൾക്കറിയാത്ത ഈ ഒരു പൊറാട്ട് നാടകത്തിന് നാം കൂട്ടുനിൽക്കണോ വേണ്ടയോ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കുക, നമ്മൾ ചിന്തിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തുറന്ന ബുദ്ധിയോടുകൂടി തുറന്ന ഹൃദയത്തോടുകൂടി കാര്യങ്ങളെ സമീപിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.